സ്മൃതി ഇറാനിയായിരുന്നു ഒരു കാലത്ത് ബി ജെ പിയിലെ താരം. ഇപ്പോഴോ അമേഠിയിലെ ഈ വൻ തോൽവിക്ക് ശേഷം ബി ജെ പിയിൽ കടുത്ത അവഗണനയാണ് ഇപ്പോൾ സ്മൃതി ഇറാനി നേടുന്നത്. ഏവർക്കും അതറിയാം. പാർട്ടിയുടെ തീപ്പൊരി നേതാവ് പക്ഷേ ഇത്തവണ തോറ്റത് കൊണ്ടുള്ള പ്രതികാരമായി മന്ത്രിസഭയിലേക്ക് മടിപ്പിച്ചിട്ടില്ല. രാജ്യസഭാ സീറ്റ് നിഷേധിക്കപ്പെട്ടു. അപ്പോൾ സ്മൃതി ഇനി കോൺഗ്രസിലേക്കാണോ പോക്ക്? ഈ സംശയം ബി ജെ പി പ്രവർത്തകരെക്കാൾ ഏറെയും കോൺഗ്രസ് പ്രവർത്തകർക്കാണ് ഇപ്പോൾ. കാരണമുണ്ട്. ഇനി സ്മൃതിയെപ്പറ്റി അപമാനകരമായ ഒന്നും പറയരുതെന്ന് RAHULGANDHI നേരിട്ട് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ജീവിതത്തിൽ ജയവും തോൽവിയും ഉണ്ടാകും. സ്മൃതി ഇറാനിക്കെതിരായ അധിക്ഷേപങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം. പാർട്ടി പ്രവർത്തകർക്ക് രാഹുൽ ഗാന്ധിയുടെ ഈ നിർദ്ദേശം ഫേസ്ബുക്കിലൂടെ നൽകിയത്. അമേഠിയിൽ തോറ്റതിന് പിന്നാലെ സ്മൃതി ഇറാനിക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് കോൺഗ്രസ് അണികൾ കഴിഞ്ഞ ദിവസം വരെ ഉയർത്തിവിട്ടത്. ഇത് തുടരുന്ന പശ്ചാത്തലത്തിലാണ് രാഹുലിന്റെ ഈ പോസ്റ്റ്. ഇതൊക്കെ കൊണ്ടാണ് രാഹുലിനെതിരെ മോദിയുടെയും കൂട്ടരുടെയും ഹാലിളകിയിരിക്കുന്നത്. രാഹുലിന്റെ ഭരണഘടനാ പോരാട്ടത്തിൽ വിറച്ച ബി ജെ പി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ജൂൺ ഇരുപത്തഞ്ചിന് ഇനി മുതൽ കേന്ദ്ര സർക്കാർ ഭരണഘടനാ ഹത്യാദിനമായി വിജ്ഞാപനമിറക്കി. അത് പക്ഷേ രാഹുൽ ഗാന്ധിക്ക് മാത്രം എതിരായിരുന്നെന്ന് പിന്നീടാണ് മനസ്സിലായത്. പാർലമെന്റിൽ ഭരണഘടന കൊണ്ടുവന്ന് സത്യപ്രതിജ്ഞ നടത്തിയ RAHULGANHI പ്രതിപക്ഷ നേതാവിനേക്കാൾ ഇന്ത്യ മുന്നണിയുടെ തലവരിൽ ഒരാളാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ നീക്കങ്ങൾക്ക് ഇടത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ പ്രതിഷേധം ഇനി കടുത്ത രീതിയിൽ നേരിടേണ്ടി വരും. എങ്ങനെ രാഹുലിനെ തോൽപ്പിക്കാം, ഇങ്ങനെ തോൽപ്പിക്കാമെന്നാണ് ബി ജെ പിയുടെ ഒരു ഇത്. സ്മൃതി ഇറാനിക്കെതിരെ അധിക്ഷേപങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ അഭ്യർത്ഥനയുമായി വന്ന RAHULGANHI പറഞ്ഞത് ജീവിതത്തിൽ ജയവും തോൽവിയും ഉണ്ടാകുമെന്നാണ്. എന്നാൽ ആളുകളെ അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യരുത്, അത് നമ്മുടെ ബലഹീനതയുടെ ലക്ഷണമാണെന്നും ശക്തിയല്ലെന്ന് രാഹുൽ പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ അപ്രതീക്ഷിതമായി പരാജയപ്പെടുത്തിയതോടെയാണ് ബി ജെ പിയിലെ ഗ്ലാമർ താരമായി സ്മൃതി ഇറാനി മാറിയത്. പിന്നീടുള്ള അഞ്ചു വർഷം രാഹുലിന്റെ പ്രധാന വിമർശകയും പാർലമെന്റിലെ തീപ്പൊരി പ്രസംഗകയുമൊക്കെ സ്മൃതി ഇറാനിയായിരുന്നു. രാഹുലിനെ ഭയപ്പെട്ട് മോദി പറയാൻ അന്ന് മടിച്ചതൊക്കെ സ്മൃതിയായിരുന്നു പറഞ്ഞിരുന്നത്. അമേഠിയിൽ ഇത്തവണ വീണ്ടും മത്സരിക്കാൻ സ്മൃതി രാഹുലിനെ ആ അഹങ്കാരം കൊണ്ട് തന്നെ വെല്ലുവിളിക്കുകയും ചെയ്തു. എന്നാൽ രാഹുൽ അത് കേട്ടില്ല എന്ന് മാത്രമല്ല, സ്മൃതിക്ക് ഒത്തൊരു എതിരാളി തന്നെ അമേഠിയിൽ നിർത്തി. കോൺഗ്രസിന്റെ കിഷോർലാൽ ശർമ്മയുടെ ഒന്നര ലക്ഷത്തിലധികം വോട്ടിനാണ് സ്മൃതി തോൽവി ഏറ്റുവാങ്ങിയത്. ഇതോടെ തന്റെ ഔദ്യോഗിക മന്ത്രി ബംഗ്ലാവ് അടക്കം സ്മൃതിക്ക് ഒഴിയേണ്ടി വന്നു. തോറ്റെങ്കിലും സ്മൃതിയെ രാജ്യസഭ വഴി മന്ത്രിസഭയിൽ എടുത്തേക്കുമെന്ന പ്രതീക്ഷയും ഫലം കണ്ടില്ല. തങ്ങളുടെ പ്രധാന വനിതാ സ്റ്റാർ താരമായിരുന്ന ബി ജെ പിയുടെ സ്മൃതി ഇറാനിയെ തോറ്റതിന്റെ പ്രതികാരമെന്നോണം നരേന്ദ്രമോദിയുടെ മൂന്നാം മന്ത്രിസഭയിൽ അടുപ്പിച്ചതേയില്ല. സ്മൃതിയോടുള്ള തന്റെ നിലപാട് RAHULGANHI ഈ ഒരു അവസരത്തിൽ മയപ്പെടുത്തിയതോടെയാണ് സ്മൃതി ഇനി കോൺഗ്രസിൽ അഭയം തേടുമോ എന്ന ചോദ്യം ശക്തമാകുന്നത്. തോറ്റതിനു ശേഷം രാഹുലിനെതിരെ എന്നല്ല, കോൺഗ്രസ് നേതാക്കൾ ആർക്കുമെതിരെയും സ്മൃതി ഒന്നും പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് സ്മൃതി കോൺഗ്രസിലേക്കോ എന്ന തരത്തിൽ അണികളുടെ സംശയങ്ങൾ ഇപ്പോഴും തുടരുന്നത്.
ജൂൺ ഇരുപത്തഞ്ചിന് ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കുമെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ അത് രാഹുൽ വിരുദ്ധ ദിനമാണെന്ന് കരുതിയില്ല. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചിനാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഭരണഘടന ഉയർത്തി പ്രതിപക്ഷം കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ശക്തമാക്കുമ്പോഴാണ് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെയാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഒരു ജൂൺ ഇരുപത്തഞ്ചിന്. ഭരണഘടന ഉയർത്തി പ്രതിപക്ഷം കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ശക്തമാക്കുമ്പോഴാണ് ഇന്ദിരയുടെ ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തെ ഭരണഘടനാ ഹത്യാ ദിവസമായി ആചരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. RAHULGANDHI ഭരണഘടന ഉയർത്തി നടത്തുന്ന ഇപ്പോഴത്തെ പോരാട്ടങ്ങൾക്ക് തടയിടാൻ തന്നെയാണ് കേന്ദ്രത്തിന്റെ ഈ നീക്കം. രാഹുലിനെ BJP എത്രമാത്രം ഭയപ്പെടുന്നുണ്ട് എന്നതിന് തെളിവ് കൂടിയാണ് ഈ വിജ്ഞാപനമിറക്കൽ.